രാജ്യാന്തര ടി ട്വന്റിയിൽ നിന്ന് സൂപ്പർ താരങ്ങളായ വിരാട് കോലിയും രോഹിത് ശർമയും വിരമിച്ച സാഹചര്യത്തിൽ ഏറ്റവും അനുയോജ്യനായ പകരക്കാരൻ മലയാളി താരം സഞ്ജു സാംസണാണെന്ന് മുൻ ഇന്ത്യൻ താരവും B C C I president Roger ബിന്നിയുടെ മകനുമായ സ്റ്റുവർട്ട് ബിന്നി. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കായിക മാധ്യമത്തോട് സംസാരിക്കുമ്പോഴായിരുന്നു ബിന്നിയുടെ പ്രതികരണം. ദേശീയ ടീം ജേഴ്സിയിൽ ലഭിച്ച ചെറിയ അവസരങ്ങളിൽ പോലും മികവ് കാട്ടിയ താരമാണ് സഞ്ജുവെന്ന് ബിന്നി ചൂണ്ടിക്കാട്ടി. രാജ്യാന്തര ടി ട്വന്റിയിൽ നിന്ന് വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർ വിരമിച്ചതോടെ ഒഴിവുവന്ന സ്ഥാനങ്ങളിലേക്ക് ഏറ്റവും അനുയോജ്യരായവർ ആരാണെന്നാണ് താങ്കൾ കരുതുന്നത് എന്നായിരുന്നു ബിന്നിയോട് ചോദിച്ച ചോദ്യം. കോഹ്ലിയും രോഹിത്തും പോകുന്നതോടെ സഞ്ജു സാംസണിന് കുറച്ചുകൂടി പിന്തുണയും അവസരവും ലഭിക്കണമെന്നാണ് എന്റെ ആഗ്രഹമെന്നും ലഭിക്കുന്ന ചെറിയ അവസരങ്ങൾ പോലും സഞ്ജു പരമാവധി മുതലെടുക്കുന്നുണ്ട് എന്നും മുന്നോട്ട് പോകുമ്പോൾ സഞ്ജുവിന് സ്ഥിരമായ അവസരങ്ങൾ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകണമെന്നാണ് താൻ അഭിപ്രായപ്പെടുന്നത് എന്നും ബിന്നി പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ഡി ടീമിനു വേണ്ടി വെടിക്കെട്ട് ബാറ്റിംഗാണ് സഞ്ജു കാഴ്ചവെച്ചത്. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ബി ടീമിനെതിരായ മത്സരത്തിലാണ് സഞ്ജു സെഞ്ചുറി അടിച്ചുകൂട്ടിയത്. ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ ബാറ്റിംഗിൽ തിളങ്ങാൻ കഴിയാതെ പോയതിന്റെ നിരാശ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ ബിക്കെതിരെ തീർക്കുകയായിരുന്നു സഞ്ജു. തൊണ്ണൂറ്റി അഞ്ച് പന്തിൽ നിന്നാണ് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ മൂന്നക്കം തികച്ചത്. ദുലീപ് ട്രോഫി കരിയറിൽ സഞ്ജുവിന്റെ ആദ്യത്തെ സെഞ്ചുറിയും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ പതിനൊന്നാമത്തെ സെഞ്ചുറിയുമാണിത്. നിർണായക പ്രകടനത്തോടെ സെലക്ടർമാർക്കും വിമർശകർക്കും സഞ്ജു നൽകിയ വലിയ സൂചന കൂടിയാണിതെന്ന് നമുക്ക് പറയാം. സമീപകാലത്ത് സഞ്ജുവിനെതിരെ വ്യാപകമായ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് ഉയർന്നു വന്നിരുന്നത്. ഇന്ത്യൻ കുപ്പായത്തിൽ അത്ര തിളങ്ങാൻ സഞ്ജുവിന് സാധിച്ചിരുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ലഭിക്കുന്ന അവസരങ്ങൾ പാഴാക്കി കളയുക എന്നതായിരുന്നു മലയാളി വിക്കറ്റ് കീപ്പർ നേരിട്ട പ്രധാന വിമർശനം എന്ന് പറയുന്നത്. ശ്രീലങ്കയ്ക്കെതിരെ ടി ട്വന്റി പരമ്പരയിലെ തുടർച്ചയായ രണ്ടു മത്സരങ്ങളിലും സഞ്ജു ഡക്കിന് പുറത്തായിരുന്നു. ഇതോടെ വലിയ പരിഹാസങ്ങളും വിമർശനങ്ങളും സഞ്ജുവിനെ തേടിയെത്തി. അതിനിടെ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പോലും സഞ്ജുവിനെ പരിഹസിച്ചിട്ടുള്ളതാണ് എന്ന പ്രചരണവും വ്യാപിച്ചിരുന്നു. സന്തുലിതമല്ലാത്ത പ്രകടനം പുറത്തെടുക്കുന്ന സഞ്ജുവിന് ഇന്ത്യൻ ടീമിലും സ്ഥിരമായ അംഗത്വം ലഭിച്ചിരുന്നില്ല. പ്രധാന താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചപ്പോൾ ബി ടീമുകളിലേക്കാണ് സഞ്ജുവിന് കൂടുതലും അവസരം ലഭിച്ചത്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് ഇടം ലഭിച്ചിരുന്നില്ല. ദുലീപ് ട്രോഫിയിലും പ്രാരംഭഘട്ടത്തിൽ സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. യുവ വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷന്റെ പകരക്കാരനായാണ് സഞ്ജുവിനെ ഇന്ത്യ ഡി ടീമിൽ ഉൾപ്പെടുത്തിയത്. ടൂർണമെന്റിൽ നിർണായക സെഞ്ചുറി നേടിയാണ് സഞ്ജു തിരിച്ചുവരവിന്റെ സൂചന നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ രണ്ടാം മത്സരത്തിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് സഞ്ജുവിന്റെ വെടിക്കെട്ട് പ്രകടനം. ശ്രേയസ് അയ്യർ ഡക്കായി മടങ്ങിയെടുത്ത സഞ്ജുവിന്റെ സെഞ്ചുറി സെലക്ടർമാർ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ സംഭവിച്ചാൽ മലയാളി വിക്കറ്റ് കീപ്പർ അന്താരാഷ്ട്ര ടെസ്റ്റ് മത്സരങ്ങൾക്കുള്ള അരങ്ങേറ്റത്തിന് സാധ്യതയൊരുങ്ങും. വിക്കറ്റ് കീപ്പർമാരായ കെ എൽ രാഹുലും ഋഷഭ് പന്തും ചെപ്പോക്കിൽ തിളങ്ങാതിരുന്നത് ഏറെ ചർച്ചയായിരുന്നു. എന്നാൽ മറുവശത്ത് നിർണായക പ്രകടനം പുറത്തെടുത്ത സെലക്ടർമാരുടെ ശ്രദ്ധ തന്നിലേക്ക് കൊണ്ടുവരികയായിരുന്നു സഞ്ജു സാംസൺ. ഇനി ഈ മലയാളിയെ കൂടി പരിഗണിച്ചേ മതിയാകൂ ഇന്ത്യൻ ടീമിനെ എന്ന മട്ടിലാണ് സഞ്ജുവിന്റെ പ്രകടനം.